അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് ചുവടുവയ്ക്കുന്നകുരുന്നുകൾക്കായി ആർച്ചൽ അംഗനവാടിയിൽ പ്രവേശനോത്സവം ഒരുക്കി. അക്ഷരത്തൊപ്പികൾ അണിയിച്ചും സമ്മാനങ്ങൾ നൽകിയുമാണ് കൊച്ചുകൂട്ടുകാരെ അംഗൻവാടിയിലേക്ക് പ്രവേശിപ്പിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഇരുപത്തിനാല് വർഷം പിന്നിട്ട ആർച്ചൽ അംഗനവാടിയിൽ ഓരോ വർഷവും കഴിയുന്തോറും മികച്ച രീതിയിലുള്ള പഠന നിലവാരമാണ് കാണാൻ കഴിയുന്നതെന്ന് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി ഉദ്ഘാടന വേളയിൽ പറഞ്ഞു.
Bhima building contractors, Anchal, Agasthikode.
നാല് വർഷം കഴിഞ്ഞു നമ്മുടെ ഈ അംഗൻവാടി ഇവിടെ സ്ഥാപിച്ചിട്ട് തുടങ്ങിയിട്ട്. ഇരുപത്തിനാല് വർഷം കൊണ്ട് ഇവിടെ ഒരേപോലെ നല്ല രീതിയിൽ തന്നെ മേ ഓരോ വർഷം കൂടുന്തോറും നല്ല രീതിയിലുള്ള പഠനമാണ് ഇവിടെ നടക്കുന്നത്. പഠനമെന്ന് പറയാൻ അക്ഷരം പഠിക്കുക മാത്രമല്ല നമ്മളിവിടെ ചെയ്യുന്നത്. കുട്ടികളെ ജനറലായിട്ടുള്ള നോളജുകൾ, അതോടൊപ്പം തന്നെ പൊതു കാര്യങ്ങൾ, അവരുടെ ആക്ടിവിറ്റീസുകൾ, അവരുടെ കലാപരമായ കാര്യങ്ങൾ എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാം അതിൻ്റേതായ രീതിയിൽ സമയക്രമ സമയക്രമമായിട്ട് അനുസരിച്ച് പഠിക്കാനുള്ള പുസ്തകങ്ങളുണ്ട്. അതിനെല്ലാം ഓരോ അവസരത്തിനനുസരിച്ച് പഠിക്കാനുള്ള പുസ്തകങ്ങളും ബുക്കുകളും ക്രയോൺ എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും നമ്മളിവിടെ അംഗൻവാടിയിൽ ത്രിതല പഞ്ചായത്തുകൾ വഴി കൊടുക്കുന്നുണ്ട്. അതിനെയെല്ലാം പ്രയോജനം ചെയ്യുക എന്നതാണ് കുട്ടികൾക്ക് അത് പ്രയോജനം ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ ക്ലാസ്സുകൾ നയിക്കുന്നത്. നമ്മുടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ചില അംഗൻവാടികളിൽ ചെന്നാൽ അതിൻ്റെ ബുക്കോ പുസ്തകമോ പൊടി പോലും പറ്റാതെ ആ അലമാരിക്കകത്ത് ഇരിക്കുന്നതല്ലാതെ കുട്ടികൾക്ക് കൊടുക്കുകയോ അത് വർക്ക് ചെയ്യിക്കുകയോ ഒന്നും തന്നെ ചെയ്യാത്ത അംഗൻവാടികളുണ്ട്. പക്ഷെ അതപേക്ഷിച്ച് ഇവിടുത്തെ അംഗൻവാടിയിൽ ഓരോ മാസവും ഇന്ന വർക്ക് ചെയ്ത് തീർക്കണം, അല്ലെങ്കിൽ ഇന്ന വർക്കുകൾ കാര്യങ്ങൾ ഹോംവർക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, പഠിപ്പിക്കേണ്ട കാര്യങ്ങൾ, അവർ പഠിക്കേണ്ട കാര്യങ്ങൾ, പാട്ടുകൾ ഉള്ള കാര്യങ്ങളെല്ലാം അതാത് മാസ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു അംഗൻവാടി തന്നെയാണ് നമ്മുടെ ഈ ആർച്ചിലുള്ള ഈ അംഗൻവാടി.
മുൻ ബ്ലോക്ക് മെമ്പർ പുഷ്പരാജൻ അധ്യക്ഷനായിരുന്നു.
നിലയത്തിലുള്ള ഈ അംഗനവാടിയിൽ ഇത്രയും കുട്ടികൾ, സാധാരണഗതിയിൽ ഇതാ നമ്മുടെ ഈ വാർഡിൽ തന്നെ രണ്ട് മൂന്ന് അംഗനവാടികളുണ്ട്. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചിലടത്ത് ചെല്ലുമ്പം ഈ ആയയും വർക്കറും മാത്രം ഇരിക്കുന്ന ഒരു കുട്ടിയും കൊണ്ടൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിൽ ഇരിക്കുന്നത്. എന്നാൽ അതിനെയൊക്കെ അപേക്ഷിച്ച് നമ്മുടെ ഈ സ്കൂൾ, ഇവിടുത്തെ ഈ നഴ്സറി സ്കൂൾ നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട്, അതുപോലെ നമ്മുടെ ഈ പ്രദേശത്തുള്ള ദൂരെയുള്ള കുട്ടികളെ മറ്റ് അംഗൻവാടിയിലെ പ്രദേശത്തുള്ള കുട്ടികളെ തന്നെ ഈ അംഗൻവാടിയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതിന് ആയിട്ടാണ് രക്ഷകർത്താക്കളുടെ തീരുമാനം. അതനുസരിച്ച് ഇപ്പോഴും ഈ അംഗനവാടിയിൽ പ്രത്യേകിച്ച് എപ്പോഴും ഒരു പത്ത് കുട്ടികൾ കുറയാതെ തന്നെ ഇവിടെ എപ്പോഴും ഉണ്ടാകുന്നതാണ്.
അംഗൻവാടി വർക്കർ സ്വാഗതം പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ഫെബ്രുവരിയിലാണ് ആരംഭിച്ചത്. ഇപ്പം ഇരുപത്തിയാറാമത്തെ വർഷമാണിത്. ഇവിടെ പഠിച്ച് കുറേ ഉന്നത നിലകളിലെത്തിയ മക്കളുണ്ട്.
ഇനി ഉന്നത നിലകളിലെത്താനുള്ള മക്കളുണ്ട്. ഇവർക്കെല്ലാം നല്ലൊരു ഭാവി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട്.
രാധാകൃഷ്ണൻ, രവികുമാർ, ബീന എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പ്രവേശനോത്സവം വളരെ നല്ല രീതിയിൽ ഭംഗിയായിട്ടിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. കുട്ടികൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ കുട്ടികൾ എത്തിയിട്ടുണ്ട്. നല്ല കാര്യം. കുട്ടികൾക്ക് രസകരമായ രീതിയിൽ ഇവിടെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് കുട്ടികൾ കൂടുതൽ കൂടുതൽ കുട്ടികൾ ഇവിടെയൊക്കെ വരുന്നത്. കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഇവിടുത്തെ ജീവനക്കാരുടെ ആത്മാർത്ഥമായ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ നടന്നു പോകുന്നത്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിവിടെ വരുമ്പോൾ നിങ്ങളുടെ ടീച്ചറിനോട് നല്ലതുപോലെ സംസാരിക്കണം. അങ്ങനെയാണെങ്കിൽ ടീച്ചർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു കഥ പറയണം. ടീച്ചറെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒരു കഥ പറയണം. ഇവിടെ ലൈബ്രറിയിൽ കൊച്ചുങ്ങളുടെ പുസ്തകങ്ങൾ ഇരിപ്പുണ്ട്. അവിടുന്ന് കഥാപുസ്തകങ്ങൾ എടുത്ത് ആ ഈ പുരാണ കഥകളുമൊക്കെ ഇരിക്കുന്ന എല്ലാം ഇരിപ്പുണ്ട്. പറ്റുന്നെങ്കിൽ നിങ്ങൾക്ക് അനുവാദം അനുവാദം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പുസ്തകങ്ങൾ നോക്കിയ ശേഷം ഈ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.
മോള് മുതൽ ഇവിടെ പഠിക്കാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഉള്ള ടീച്ചർ തന്നെയാണ്. ആ ടീച്ചറിൻ്റെ കഴിവ് കൊണ്ട് തന്നെയാണ് ഓരോ കുട്ടികളും ഇന്ന് ടീച്ചറിൻ്റെ കുട്ടികളെല്ലാം ഇന്ന് ഓരോ നിലയിലെത്തപ്പെട്ട് സർക്കാർ ഉദ്യോഗസ്ഥ കൂടുതലായിട്ടുള്ള കുട്ടികളും ആ നിലയിൽ തന്നെ പോയിരിക്കുന്നത്. ഇനിയുള്ള വരുന്ന കുട്ടികളും അതേ രീതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നം ടീച്ചർ ചെയ്യുന്നതാണ്. അപ്പം ഈ അംഗൻവാടിയുടെ സ്ഥലത്തിൻ്റെ കാര്യം ഞാൻ ഇപ്പം ഇങ്ങനെ ഓർത്തപ്പം എൻ്റെ ഒരു ചെറിയ ബുദ്ധിയിൽ തോന്നിയൊരു കാര്യം, ഈ ജോലി കിട്ടിയ പിള്ളേരെ എല്ലാം കൂടെ ഒന്ന് സമീപിച്ചിട്ട് അവരുടെ കയ്യിൽ നിന്ന് ഒരു ചെറിയ ഫണ്ടുകൾ വാങ്ങിച്ചും കൊണ്ട് അതിനൊരു സ്ഥലം കണ്ടെത്തി അതിൻ്റെ ഒരു അടിസ്ഥാനമായിട്ട് അത് വാങ്ങിക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം ആരും ജോലിയില്ലാത്ത പിള്ളേരില്ല, എല്ലാവരും ഓരോ ഓരോ മേഖലകളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന ഒരു തീരുമാനം.
ചടങ്ങിൽ അംഗൻവാടി ഹെൽപ്പർ, രക്ഷകർത്താക്കൾ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് കുട്ടികളെ സ്വീകരിക്കൽ, സർട്ടിഫിക്കറ്റ് വിതരണം, കുഞ്ഞുങ്ങളുടെ പാട്ടുകളും സംഘടിപ്പിച്ചിരുന്നു. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.